ernakulam തൃക്കാക്കരയിൽ 5 youth congress പ്രവർത്തകർ കരുതൽ തടങ്കലിൽ. തൃക്കാക്കര മണ്ഡലത്തിൽ nava kerala sadass നടക്കാനിരിക്കെയാണ് നടപടി. സൂര്യ സുജിയാണ് ചേരുന്നത്. സൂര്യ, സദസ്സിലെ ആദ്യ പരിപാടിയായിരുന്നു തൃക്കാക്കരയിൽ. ഇപ്പോൾ നിലവിൽ 5 പേരാണ് കരുതൽ തടങ്കലിൽ. എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനിമേഷ്, ഇന്ന് 3 മണിയോടുകൂടിയാണ് തൃക്കാക്കരയിൽ nava kerala sadass നടക്കുന്നത്. അതിന് മുന്നോടിയായാണ് 5 youth congress പ്രവർത്തകരെ ഇപ്പോൾ കരുതൽ തടങ്കലിൽ എന്ന ഒരു ആരോപണവുമായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 5 സജീവ youth congress പ്രവർത്തകരാണ് PS Sujith, Ambrose, Sindo, Jipson, Haseeb. Thrikkakara municipality ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് ഈ 5 പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തത്. അതായത് ഇവരുടെ പാർട്ടി ഓഫീസ് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. 3 മണിക്കുള്ള ഒരു പരിപാടിയിൽ ഇവരെ 11:30 കൂടിയാണ് പോലീസ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ youth congress മണ്ഡലം കമ്മിറ്റി ശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു മറുപടി. ഈ 5 പേര് മറ്റ് കേസുകളിലൊന്നും ഉൾപ്പെട്ടിട്ടുള്ള ആളുകളല്ല, പാർട്ടിപരമായ കേസുകളിൽ മാത്രമാണ് ഇവർ ഉൾപ്പെട്ടിട്ടുള്ളത്. മുൻപ് ജയിൽവാസം അനുഭവിച്ച ആളുകളുമല്ല. എന്നിട്ടും എന്തിനാണ് ഈ 5 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത് എന്ന് തന്നെയാണ് youth congress ആരോപിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും എന്ന് അവർ പറയുന്നുണ്ട്. ഏതായാലും ഈ നവകേരള സദസ്സിന് മുന്നോടിയായി ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ കരിങ്കൊടി ഭയന്ന് തന്നെയാണ് ഇത്തരത്തിൽ 5 പേരെ കരുതൽ തടങ്കലിൽ വെച്ചത് എന്ന് തന്നെയാണ് youth congress ഇപ്പോൾ ആരോപിക്കുന്നത്.